യുവാവ് ചെയ്ത വലിയ ഒരു അശ്രദ്ധ ജീവനെടുത്തു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ മലപ്പുറം വേങ്ങരയിൽ നിന്നും പുറത്തുവരുന്നത്. 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ആകസ്മികമായി മരണം തട്ടിയെടുത്തത്. വേങ്ങര വലിയോറ മാനാട്ടിപ്പറമ്പ് സ്വദേശി കോരംകുളങ്ങര നാസിമാണ് ദാരുണമായി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു അശ്രദ്ധ മതി ജീവൻ നഷ്ടപ്പെടാനെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. വീട്ടിൽ വെച്ച് ഇലക്ട്രിക് സ്കൂട്ടറും മറ്റു വാഹനങ്ങളും കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു നാസിം. എന്നാൽ നാസിമിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്ത തികച്ചും തെറ്റാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യുന്നതിനിടെ വാഹനം കഴുകുമ്പോൾ ഷോക്കേറ്റ് മരണപ്പെട്ടു എന്ന തരത്തിലാണ് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിരുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല എന്നാണ് അപകടം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ വ്യക്തമാക്കുന്നത്. കാർ വാഷ് ഉപയോഗിച്ചുകൊണ്ടാണ് നാസിം വീട്ടിലെ വാഹനങ്ങൾ കഴുകിക്കൊണ്ടിരുന്നത്. എന്നാൽ വാഹനത്തിനടുത്തേക്ക് കാർ വാഷ് എത്താത്തതിനെ തുടർന്ന് നീളം കൂട്ടുന്നതിനായി നാസിം ഒരു വയർ ജോയിന്റ് ചെയ്ത പ്ലഗിലേക്ക് ഘടിപ്പിച്ചിരുന്നു. തുടർന്നാണ് എല്ലാ വാഹനങ്ങളും കഴുകിയത്. വാഹനങ്ങൾ കഴുകിക്കഴിഞ്ഞ ശേഷം നാസിം പുറത്തുപോയി കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. എന്നാൽ നാസിം പോയ സമയത്ത് പ്ലഗിലെ സ്വിച്ച് ഓഫ് ചെയ്യാനായി മറന്നുപോയിരുന്നു. വീണ്ടും തിരിച്ച് വീട്ടിലെത്തിയ സമയത്ത് സ്വിച്ച് ഓഫ് ആണെന്ന് കരുതി കാർ വാഷിന്റെ വയറെടുത്ത് മാറ്റാൻ തുടങ്ങുന്നതിനിടെ ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. ഷോക്കേറ്റ് വീണ അബോധാവസ്ഥയിലായ യുവാവിനെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ആശുപത്രിയിലെ തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്നലെ കച്ചേരിപ്പടി തുമരത്തി ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. വൈദ്യുതി ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കണമെന്നതിന്റെ ആവശ്യകതയും ഈ ചെറുപ്പക്കാരന്റെ മരണം നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും വൈദ്യുതി ഉപകരണങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ആയിഷുമ്മയാണ് മരണപ്പെട്ട നാസിമിന്റെ മാതാവ്. നാജിയ, നാഫി, നിഹ്മ, നഹീം എന്നിവർ സഹോദരങ്ങളാണ്. എന്തായാലും യുവാവിന്റെ മരണം ഒരു നാടിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.